എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി നാടൻ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ദേ ഇത് കണ്ടോ നിങ്ങൾ, ഇതാണ് സാമ്പാർ ചീര. പണ്ട് അമ്മമാരൊക്കെ ഒക്കെയായിരുന്നു ഈ ചീര കൊണ്ട് സാമ്പാർ. അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ ഈ ചീര ധാരാളമുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് സാമ്പാർ ഉണ്ടാക്കിയാൽ അടിപൊളിയാണെന്ന് കേട്ടിട്ടുണ്ട്, ഞാൻ കൂട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഈ സാമ്പാർ ചീര ഉപയോഗിച്ചാണ് ഇന്ന് നമ്മൾ ഏറ്റവും ലളിതമായ രീതിയിൽ സാമ്പാർ വയ്ക്കുന്നത്. അതിനായിട്ട് ദേ സാമ്പാർ ചീര കണ്ടോ, ഇത്രയും അതിൻ്റെ തണ്ടും ഇലയും എല്ലാം കൂടെ നുറുക്കി വച്ചിരിക്കുന്നതാണ് ഇത്. അപ്പോൾ ഇതൊരു അഞ്ചാറ് തണ്ട് ചീരയുണ്ട്, സാമ്പാർ ചീര. പിന്നെ ഒരു മൂന്ന് തക്കാളി നുറുക്കി വെച്ചിട്ടുണ്ട്, ഒരു മുരിങ്ങാക്കായ്, പിന്നെ ഒരു സവാള, ഒരു മൂന്ന് പച്ചമുളക് നുറുക്കി വെച്ചിട്ടുണ്ട്, ഒരു കഷ്ണം കായ് കായം ഇവിടെ വച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം കായം കേട്ടോ, അത് ഇത്ര ചെറുതൊന്ന് ഓ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചു എന്നാണ് തോന്നുന്നത്. ഇത് ഇത്രയേ ഉള്ളൂ. ദേ ഇതുപോലുള്ളൊരു കായ കഷ്ണം പച്ചമുളകിൻ്റെ കൂടെ തന്നെ ഇടാം. പിന്നെ മല്ലി സാമ്പാർ പൊടിയൊന്നുമല്ല, മല്ലിപ്പൊടി, മുളക് പൊടി, മറ്റേ ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെയൊക്കെ വച്ച് പൊടികളൊക്കെ നേരിട്ട് ചേർത്തിട്ടുള്ള ഒരു സാമ്പാറാണ് വയ്ക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വച്ചിട്ടുണ്ട്, ഒരു മൺചട്ടി വച്ചിട്ടുണ്ട്. അതിലേക്ക് പരിപ്പ് ഒരു ഒരു ഗ്ലാസ് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് നന്നായിട്ട് വേവണം കേട്ടോ. പരിപ്പ് കുറച്ച് മതി. സാധാരണ നമ്മൾ സാമ്പാർ വയ്ക്കുന്നതിനേക്കാളും പരിപ്പ് കുറച്ച് ചേർത്താൽ മതി. കാരണം ഈ സാമ്പാർ ചീരയ്ക്ക് ഒരല്പം കൊഴുപ്പുണ്ട്. അപ്പോൾ അത് നമ്മുടെ കൂട്ടാനിലേക്ക് ആ കൊഴുപ്പ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് പരിപ്പ് കുറച്ച് മതി. ഞാനിവിടെ ഇപ്പോൾ കുറച്ച് പരിപ്പ് എടുത്തിട്ടുള്ളൂ. വെള്ളം കൂടെ ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളച്ചോട്ടെ. തിളച്ചിട്ട് വേണം നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ചേർക്കാനായിട്ട്. ഇതൊന്ന് നല്ലോണം തിളക്കട്ടെ കേട്ടോ. നല്ലോണം പരിപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി, ഒരു സവാള. സവാളയ്ക്ക് ചെറിയുള്ളി ആയാലും മതി കേട്ടോ. എനിക്ക് മടിയായിട്ടാണ് ചെറിയുള്ളി എന്നൊക്കെ ഈ സവാള നുറുക്കിയിട്ടത്. രണ്ടിട്ടാലും കുഴപ്പമില്ല. പിന്നെ നമ്മുടെ മുരിങ്ങാക്ക, ഇനി ഈ പച്ചമുളകും കായും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്.
ഇനി അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഞാനിവിടെ കല്ലുപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ കല്ലുപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച ശേഷം മതി നമുക്ക് നമ്മുടെ ചീര ചേർക്കാൻ. ചീര ഇവിടെ ഇരിക്കട്ടെ. ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് ചീര ചേർക്കാം. അടച്ചു വയ്ക്കാം. അടച്ചു വയ്ക്കുമ്പോൾ തിളച്ച് പോകാതെ ശ്രദ്ധിക്കണം. ഒന്ന് അടച്ചു വയ്ക്കാം. വേവട്ടെ കഷ്ണം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ സാമ്പാർ ചീര, ഒരുപാട് പോഷക ഗുണങ്ങളുള്ളൊരു ചീരയാണ് ഈ സാമ്പാർ ചീര. അപ്പോൾ ഇത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളൊരിക്കലും ഇത് കളയരുത്. എന്തെങ്കിലും ഒരു ഉപ്പേരിയെങ്കിലും വെച്ച് നിങ്ങൾ കഴിക്കണം. അത്രയും പോഷക ഗുണങ്ങളുണ്ട് ഈ സാമ്പാർ ചീരയ്ക്ക്. നമുക്കൊന്ന് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്നും കൂടെ ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. നമ്മുടെ കൂട്ടാൻ്റെ കഷ്ണമൊക്കെ വെന്തു. ദേ കണ്ട, ആ ഇല ഈ നന്നായിട്ട് വെന്ത് ഇതിനോട് ചേർന്നു തളു തളുന്നായി. അതിൻ്റെ തണ്ട് നോക്കൂ, നല്ലോണം വെന്തിട്ട് നന്നായിട്ട് വെട്ടി തിളച്ച് കൂട്ടാൻ. ഇനി നമുക്ക് ഞാനിവിടെ ഒരു നെല്ലിക്ക വലിപ്പം പുളി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, തക്കാളിയുണ്ട്. അപ്പോൾ അല്പം പുളിവെള്ളം, നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. പുളി വേണമെന്നുള്ളവർക്ക് മാത്രം. ഞാനിവിടെ ഒരു അല്പം ഒഴിച്ചു എന്നുള്ളൂ. സാധാരണ സാമ്പാർ വയ്ക്കുമ്പോൾ നല്ലോണം തക്കാളി ചേർത്താൽ പുളി ഒഴിക്കേണ്ട ഒരാവശ്യമില്ല. ഇനി ഇതൊന്ന് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങി വറുത്തിടാം. ഒന്ന് നല്ലോണം തിളച്ചോട്ടെ. നമ്മുടെ സാമ്പാർ ചീര സാമ്പാർ അടുപ്പത്തുനിന്ന് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാൻ പോവാണ് കേട്ടോ. ഇതൊന്ന് നമുക്ക് വറുത്തിടണം. ഇതിൽ മല്ലിപ്പൊടി മുളക് പൊടി ഒന്നും ചേർത്തിട്ടില്ല. വെറുതെ മഞ്ഞൾപ്പൊടിയും ഉപ്പും അല്പം കായവും മറ്റുള്ളതൊക്കെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. അല്പം കടുക് ചേർത്ത് കൊടുക്കാം.
രണ്ട് മണി ഉലുവ. നമ്മളുടെ ഇതിലേക്ക് ഒരു അല്പം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്പം മതി. ഇനി ഉലുവാപ്പൊടി ചേർത്തില്ല എന്ന് വെച്ചും കുഴപ്പമില്ല, വറുത്തിടണയിൽ നമ്മൾ ഉലുവ ചേർത്തിട്ടുണ്ട്. ദേ ഒരല്പം ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തു. കടുകും ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി രണ്ട് മുളക് ചേർക്കാം. കറിവേപ്പില. ലോ ഫ്ലെയിമിലിടാം. അല്പം മല്ലിപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പാകത്തിന് മുളക് പൊടി. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ടാലും കുഴപ്പമില്ല, ഇതിൻ്റെ ആ പച്ച മണമൊന്ന് മാറിയാൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്തു. നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ സാമ്പാർ ചീര സാമ്പാർ റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്. പരിപ്പ് കുറച്ചിട്ടാൽ മതി നമുക്ക് ഈ സാമ്പാർ ചീര ഇടുന്ന കാരണം. ഇതേ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. സൂപ്പർ. അടച്ചു വയ്ക്കാം. അടച്ച് കുറച്ച് അടച്ചു വയ്ക്കാൻ പാടുള്ളൂ, ഫുള്ളായിട്ട് അടച്ചു വയ്ക്കരുത്. അപ്പോൾ വേർത്ത് ആ വേർപ്പ് വെള്ളം കൂടെ നമ്മുടെ കൂട്ടാനിലേക്ക് വീഴും. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം അടച്ചു വയ്ക്കാനേ പാടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ സാമ്പാർ ചീര ഉണ്ടെങ്കിൽ ഇതുപോലെ സാമ്പാർ ചീര കൊണ്ട് നമുക്ക് പലതും ഉണ്ടാക്കാം. തോരൻ വയ്ക്കാം, ഉപ്പേരി ഉണ്ടാക്കാം, പിന്നെ പരിപ്പിട്ട് കറി വയ്ക്കാം. നമ്മൾ വയ്ക്കാവുന്ന കഷ്ണങ്ങൾ ഉപയോഗിച്ച് വയ്ക്കാവുന്ന എല്ലാ അതിലും ഇതുപോലെ ഈ ചീരയിട്ട് കൂട്ടാൻ വയ്ക്കാം. പരിപ്പ് ഉപയോഗിച്ചിട്ട് എരിശ്ശേരിയായിട്ടും വയ്ക്കാം. അത് കളയരുത്. ഒരുപാട് പോഷക സമൃദ്ധമാണ് ഈ സാമ്പാർ ചീര. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ.
പിന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം.